അപ്പോൾ ഇന്ന് നാടുകാണി പരപ്പനങ്ങാടി സംസ്ഥാന പാതയിലെ വേങ്ങര കൂരിയാട് പോകുന്ന വഴിയിലെ മണ്ണിപ്പിലാക്കിലെ റോഡ് താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. അത് കാരണം വലിയോറയിലൂടെ വരുന്ന വാഹനങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ അതുവഴി വരുന്ന വാഹനങ്ങളെ പരപ്പനങ്ങാടിയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ കൂരിയാടെത്തി മണ്ണിപ്പിലാക്കൽ ഉള്ളിലേക്ക് കയറി മുതലൂടെ പുത്തനങ്ങാടിയിലെത്തി കച്ചേരിപ്പടി വഴി വേങ്ങരയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ പുത്തനങ്ങാടിയിൽ നിന്നും നേരിട്ട് മലപ്പുറത്തേക്ക് നേരെ പോവുകയോ ചെയ്യണം. അതുപോലെ തന്നെ വേങ്ങരയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കച്ചേരിപ്പടിയിൽ നിന്നും പുത്തനങ്ങാടി റോഡിലേക്ക് വന്ന് മുതലമാട് വഴി തിരിച്ചു പോകണം. അല്ലെങ്കിൽ വേങ്ങര ബ്ലോക്ക് റോഡിലൂടെ നേരിട്ട് വന്ന് മണ്ണിപ്പിലാക്കിലേക്ക് കടക്കാനും കഴിയും. ഈ രണ്ട് വഴിയിലൂടെ വാഹനങ്ങൾ കടന്നു പോകണം. അപ്പോൾ അവിടെ ഇന്നലെ അവിടെ ഓൾറെഡി പണി നടക്കുന്നുണ്ട്. കോയിച്ചാലിന്റെ പണി നടക്കുന്നുണ്ട്. അതിന്റെ വൺ സൈഡ് അടച്ചിരുന്നു. അപ്പോൾ മറുവശത്തൂടെ വലിയ ടോറസ് പോയപ്പോൾ അതിന്റെ സൈഡിൽ താഴുകയും അത് എടുക്കാൻ വന്ന ക്രെയിന് അപകടത്തിൽപ്പെടുകയും KSEB ലൈനൊക്കെ തകർക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ KSEB line work നടക്കുന്നതിനാലാണ് താൽക്കാലികമായി ഇതുവഴിയുള്ള വാഹനം ഇപ്പോൾ നിരോധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ KSEBയുടെ പണി കഴിഞ്ഞാൽ വേങ്ങര കൂരിയാട് റോഡ് തുറന്നു കൊടുക്കും. അതുവരെ വാഹനങ്ങളൊക്കെ വലിയോറയിലൂടെയായിരിക്കും പോവുക. അപ്പോൾ ദേശീയ സംസ്ഥാന പാത ഉപയോഗിക്കുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക.